Kozhikode ഇന് വേൾഡ് ഫുഡ് മാപ്പിൽ ഇടം നേടിക്കൊടുത്ത സർബത്ത് കട, ഭാസ്കരേട്ടന്റെ മിൽക്ക് സർബത്ത് കട. 70+ ഇയേഴ്സ് കോടിക്കണക്കിന് ആളുകളുടെ ടേസ്റ്റ് ബഡ്സിനെ ത്രസിപ്പിച്ച മിൽക്ക് സർബത്തിന്റെ രുചിക്കൂട്ട് ഇവരുടെ സ്വന്തം കണ്ടുപിടുത്തമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇവരുടെ മിൽക്ക് സർബത്തിന്റെ ഒരു ഫാനാണ്. ആദ്യമല്ല ഇത് ടേസ്റ്റ് ചെയ്യുന്നത്. ഒരു കാക്കത്തൊള്ളായിരം ടൈംസെങ്കിലും കുടിച്ചിട്ടുണ്ടാകും.
ഇവരുടെ മിൽക്ക് സർബത്തിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
മിൽക്ക് സർബത്ത് ഭാസ്കരേട്ടനെയൊക്കെ എനിക്കിപ്പോൾ 23 വയസ്സായി. ഞാനൊരു 18 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ആ മോഡൽ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ നിന്ന് മുതലേ നമ്മൾ സ്കൂൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശന്ന് കഴിഞ്ഞാൽ ആകെ 10-20 ഉറുപ്പ്യ ഉണ്ടാവുള്ളൂ. ഭാസ്കര അടുത്തേക്ക് ഓടി വരിക. പണ്ടേ തന്നെ കുടിക്കല്. നല്ല കിടിലൻ പശുമ്പാലാണ്. അത് നല്ല വൃത്തിക്ക് മുമ്പ് വെള്ളം ചേർക്കാണ്ട് ഉഷാറായിട്ട് തന്നെ തരല്. അത് ഇത്രയും കൊല്ലം 70 വർഷമായി. അത് ഇപ്പോഴും അങ്ങനെ തന്നെ വെള്ളം ചേർക്കാണ്ട് ഇപ്പോഴും പോകുന്നുണ്ട്. ഭാസ്കരേട്ടൻ്റെ മൂടല്ലേ.
ഇവിടുന്ന് മിൽക്ക് സർബത്ത് സ്ഥിരം കുടിക്കാറുണ്ടോ?
വളരെ കാലം ഞാനിവിടെ അടുത്തായിരുന്നു താമസിച്ചിരുന്നത്. ആ കാലത്ത് ഭാസ്കരേട്ടന്റെ പീടികയെന്ന് ഞങ്ങൾ പറയാം. ദാശം തന്നെയാണ് ശരി. അത്ര വലിയ ഗ്ലാസ്സുമായിരിക്കും ഇവരത്. അതുകൊണ്ട് അവിടെ ആൾക്കാർ ഇത്രയും കൂടുതലായിട്ട് വരുന്നത്. നല്ല പാലായിരിക്കും, മിക്സറൊന്നും ഇല്ലാത്ത.
ചേട്ടന്റെ പേര്?
എൻ്റെ പേര് ആനന്ദ് എന്നാണ്. ഇത് സ്ഥാപനം 17 വർഷത്തിലധികമായി, 70 വർഷത്തിലധികമായി. അച്ഛനും അച്ഛൻ്റെ അനിയനും കൂടി തുടങ്ങിയ സ്ഥാപനമാണ്. അച്ഛൻ കുമാരനും കുമാരൻ്റെ അനുജൻ ഭാസ്കരൻ എന്ന് പറഞ്ഞ ആളും കൂടി തുടങ്ങിയ സ്ഥാപനമാണ്. അപ്പോൾ 10-50 കൊല്ലത്തോളമായിട്ട് ഞങ്ങളിവിടെ ഉണ്ട്.
Kozhikode ഇൻ്റെ ഒരു ഐഡന്റിറ്റി ആയിട്ട് മാറിയിട്ടുണ്ട് ഈ മിൽക്ക് സർബത്ത്. ഈ മിൽക്ക് സർബത്ത് ഇത്രയും ഫേമസ് ആകാനുള്ള കാരണം എന്താണെന്നാണ് ചേട്ടന് തോന്നുന്നത്?
ഇവിടെ സർബത്തിൻ്റെ ഗുണമാണെന്നുള്ളതാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. മിൽക്ക് സർബത്ത് പല സ്ഥലത്തും ഉണ്ട്. ഇവിടെ ഞങ്ങൾ സർബത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ഞങ്ങൾ തന്നെ നാടൻ നന്നായി ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന സാധനമാണ്. വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ സ്വന്തമായിട്ട് ഇവിടെ പ്രിപ്പയർ ചെയ്യുന്ന സാധനം.
എന്തെങ്കിലും സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ടോ?
സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഒന്നുമില്ല.
കൈപുണ്യം.
കൈപ്പുണ്യം പാരമ്പര്യമായിട്ട് കിട്ടിയ കൈപ്പുണ്യമാണെന്നുള്ളത്.
ഇൻഗ്രീഡിയൻസായി 3 ഐറ്റം മാത്രമേ ഉള്ളൂ. സർബത്ത്, ഐസ്, പാൽ. ഈ 3 ഐറ്റംസ് വെച്ചാണ് ഇവർ മാജിക് ക്രിയേറ്റ് ചെയ്യുന്നത്. Taste magic. വില വെറും 25 രൂപയേ ഉള്ളൂ. ഈ ഒരു മിൽക്ക് സർബത്ത് പാരഗണിലെ ബിരിയാണി പോലെ തന്നെ യുണീക്കാണ്. പാലിൻ്റെ കൂടെ സർബത്ത് മിക്സ് ആകുമ്പോൾ മാജിക് സംഭവിക്കുന്നു. പാലിന് സ്പെഷ്യൽ സ്വീറ്റ് ഫ്ലേവറും അരോമയും ലഭിക്കുന്നു. ഇതിൽ കുറേ ഫ്ലേവേഴ്സ് ഉണ്ട്. എല്ലാ ഫ്ലേവേഴ്സും ഏകദേശം ഒരേ ലെവലിലാണ്, ഒന്നും മുന്നിട്ട് നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ടേസ്റ്റ് ചെയ്യുമ്പോൾ perfect and unique taste experience ആണ് ലഭിക്കുന്നത്. ആനന്ദേട്ടൻ പറഞ്ഞതുപോലെ തന്നെ സർബത്തിൻ്റെ ക്വാളിറ്റിയും കൈപ്പുണ്യവും തന്നെയാണ് ഈ സർബത്തിനെ സ്പെഷ്യലാക്കുന്നത്. Number 1, no doubt.